യുക്രൈൻ-റഷ്യൻ യുദ്ധം കനക്കുന്ന സാഹചര്യത്തിൽ യുക്രൈനെ തീർത്തു കളയാൻ ഒരുങ്ങുകയാണ് റഷ്യൻ സൈന്യം. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോഴിതാ റഷ്യയ്ക്ക് വേണ്ട ആയുധങ്ങളും ഷെല്ലുകളും നിർമ്മിക്കാൻ ഉത്തര കൊറിയയുടെ യുദ്ധോപകരണ ഫാക്ടറികൾ പൂർണ്ണമായും വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഏതു നിമിഷവും യുക്രൈൻ തകർന്നടിയാവുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. അതേസമയം തന്നെ യുക്രൈൻ റഷ്യ പ്രതിസന്ധിയെക്കുറിച്ച് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായി ചർച്ച ചെയ്യാൻ യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി റിയാദിൽ എത്തിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം അവലോകനം ചെയ്യുവാൻ വേണ്ടിയാണ് ഈയൊരു സന്ദർശനം നടത്തിയത്. യുക്രൈൻ റഷ്യ പ്രതിസന്ധി പരിഹാരം കണ്ടെത്തുന്നതിനുള്ള സഹകരണം, സംഭാഷണം, ചർച്ചകൾ എന്നിവ വർദ്ധിപ്പിക്കലും കീവും മോസ്കോയും തമ്മിലുള്ള യുദ്ധ തടവുകാരെ കൈമാറുന്ന വിഷയത്തിൽ സൗദി മധ്യസ്ഥത വഹിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യലും സന്ദർശനത്തിന്റെ മറ്റൊരു ലക്ഷ്യങ്ങളാണ്. പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി ചെയ്ത പ്രസംഗത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ജയിക്കുന്നതുവരെ പോരാട്ടം തുടരും. കൂടുതൽ ശക്തമായ റഷ്യൻ സൈന്യം ഇതിനോടകം തന്നെ വെട്ടിപ്പിടിച്ച പ്രദേശങ്ങളിൽ നിന്നെല്ലാം പിൻവാങ്ങുന്നതുവരെ യുക്രൈൻ അതിന്റെ ചെറുത്തുനിൽപ്പും പ്രത്യാക്രമണവും അവസാനിപ്പിക്കുകയില്ലെന്നാണ് അർത്ഥം. യുക്രൈന്റെ മേലുള്ള അവകാശവാദം റഷ്യ ഉപേക്ഷിക്കുക, യുദ്ധം കാരണമുണ്ടായ കെടുതികൾക്ക് നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ ആവശ്യങ്ങളും നേരത്തെ തന്നെ സെലൻസ്കി ഉന്നയിച്ചിരുന്നു. യുദ്ധാരംഭത്തിന്റെ രണ്ടാം വർഷത്തിൽ യുക്രൈനോടുള്ള ഐക്യദാർഢ്യം വീണ്ടും പ്രകടിപ്പിക്കാനായി പാശ്ചാത്യ ലോകത്തെ 4 നേതാക്കൾ യുക്രൈന്റെ തലസ്ഥാനമായ കീവിൽ എത്തിയിരുന്നു. യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ്, ഇറ്റലി പ്രധാനമന്ത്രി, ബെൽജിയം പ്രധാനമന്ത്രി തുടങ്ങിയവരാണ് അവിടെ എത്തിയത്. കഴിഞ്ഞ തവണ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് 4 ദിവസം മുമ്പ് കീവിലെത്തിയത് പാശ്ചാത്യ ലോകത്തെ സമുന്നത നേതാവായ US president Joe Biden ആയിരുന്നു. അമേരിക്കയുടെ തലവൻ സ്വന്തം രാജ്യത്തിന്റെ സൈനികർക്ക് പങ്കാളിത്തമില്ലാത്ത യുദ്ധത്തിന്റെ വേദി സന്ദർശിക്കുന്നത് അതാദ്യം തന്നെയായിരുന്നു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം യുക്രൈന്റെ ചെറുത്തുനിൽപ്പ് അത്രയും പ്രധാനമാണെന്ന് വ്യക്തമാക്കുകയായിരുന്നു Biden. Russian president Vladimir Putin അവിടെ തോൽക്കുകയും അങ്ങനെ നാണം കെടുകയും ചെയ്യുന്നത് ഒരുപക്ഷെ അദ്ദേഹം സങ്കല്പിക്കുകയും ചെയ്തിരിക്കാം. യുക്രൈനുള്ള US പിന്തുണ അഞ്ചലഞ്ചവും സംശയാതീതവുമാണെന്ന് ലോകത്തെ അറിയിക്കുക കൂടി ചെയ്യുകയായിരുന്നു ബൈഡൻ ആ മിന്നൽ സന്ദർശനത്തിലൂടെ. ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് തന്നെ അയൽരാജ്യമായ പോളണ്ടിന്റെ പ്രധാനമന്ത്രി മാറ്റ്യൂസ് മൊറവിയക്കി നടത്തിയ നാടകീയ സന്ദർശനവും ഓർമ്മിക്കപ്പെടുന്നുണ്ട്. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി ഇപ്പോൾ പതിവായി ധരിച്ചു വരുന്ന വിധത്തിലുള്ള ബ്രൗണും പച്ചയും കലർന്ന നിറത്തിലുള്ള ടീഷർട്ട് അണിഞ്ഞായിരുന്നു അദ്ദേഹത്തിന്റെ രംഗപ്രവേശനവും. പോളണ്ടിന്റെ വകയായി യുക്രൈനുകൾ ടാങ്കുകൾ നൽകുന്നതിന്റെ ഉദ്ഘാടനവും അന്ന് അദ്ദേഹം നിർവഹിച്ചിരുന്നു. യുദ്ധം മൂലം വഴിയാധാരമായ യുക്രൈൻകാരിൽ 10 ലക്ഷം പേർക്ക് പോളണ്ടിൽ അഭയം നൽകാൻ സമ്മതിക്കുകയും അദ്ദേഹം ചെയ്തിരുന്നു. ബൈഡന്റെ 2023 സന്ദർശനവുമായി താരതമ്യം ചെയ്യാൻ ഇടയാക്കുന്ന വിധത്തിലായിരുന്നു ഇത്തവണ വാർഷികത്തിൽ കീവിലെ US സാന്നിധ്യം. അദ്ദേഹത്തിന്റെ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്നുള്ള ചില കോൺഗ്രസ് അംഗങ്ങളാണ് വന്നത്. ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ പ്രമുഖ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് എടുത്തു പറയാവുന്ന പദവിയിലുള്ള ആരും എത്തിയിരുന്നില്ല. യുക്രൈനിലെ പിന്തുണയും സഹതാപവും അമേരിക്കയിലും യൂറോപ്പിലും ജനങ്ങൾക്കിടയിലും ഔദ്യോഗിക തലങ്ങളിലും ക്രമേണ കുറഞ്ഞു വരികയാണെന്ന് ചൂണ്ടിക്കാട്ടുന്ന ചില സർവേ റിപ്പോർട്ടുകൾ ഇതിനിടയിൽ തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ യുക്രൈൻ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾക്ക് നൽകാനുള്ള 95 ശതകോടി ഡോളറിന്റെ സഹായ പാക്കേജ് 4 മാസമായി US കോൺഗ്രസിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഈ ഒരു തുകയിൽ 60 ശതകോടി ഡോളർ യുക്രൈനാണുള്ളത്.
അടിയന്തര ആവശ്യമുള്ള ദീർഘദൂര മിസൈലുകൾ പോലുള്ള ആയുധങ്ങളും വെടിക്കോപ്പുകളും വാങ്ങാനായി ഈ തുക എത്രയും വേഗം കിട്ടാൻ കാത്തിരിക്കുകയാണ് യുക്രൈനും. വേണ്ടത്ര വെടിക്കോപ്പുകൾ ഇല്ലാതെയാണത്രേ യുക്രൈൻ സൈനികർ റഷ്യ സൈന്യവുമായി ഇപ്പോൾ പോരാടുന്നത്. അതുകൊണ്ട് തന്നെയാണ് തന്ത്രപ്രധാനമായ ഒരു നഗരം കൈവിട്ടുപോയ സംഭവം ഉൾപ്പെടെയുള്ള യുക്രൈൻ സൈന്യത്തിന് കഴിഞ്ഞ ചില ആഴ്ചകളിലുണ്ടായ തിരിച്ചടികൾക്ക് കാരണമെന്നും പറയപ്പെടുന്നത്.